Hey everyone, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. നമ്മൾ കുറേ ആയി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇന്ന് നമുക്കൊരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ ഇന്ന് ഞാനുള്ളത് താത്താന്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെയുള്ള ഒരു ദിവസം എങ്ങനെയുണ്ട് എന്നുള്ളത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീറ്റിട്ട് എണീറ്റിട്ടാണ് എനിക്ക് തോന്നിയത് ഇന്നൊരു day in my life ചെയ്യാം എന്ന് വിചാരിച്ചത്. അങ്ങനെ പെട്ടെന്ന് ചാടി എണീറ്റതാണ് ഗൈസ്. അങ്ങനെ ഞാൻ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒന്നും കൂടെ കിടന്നതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. അടുക്കളയിൽ നിന്ന് ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. താത്ത എണീറ്റിട്ടുണ്ട്. പിന്നെ പൊന്നൂനിന്ന് ട്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ പൊന്നും നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്റെ രാവിലത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ബാത്റൂമിൽ കയറിയപ്പോൾ ഇതാ അവിടെ ഒരു മിറർ കണ്ടു ഗൈസ്. അപ്പോൾ മിറർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസും ഫോട്ടോസും എടുക്കുക, അത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇനി നേരെ നമുക്ക് വേഗം പുറത്തോട്ട് ചാടാം. മക്കളെ എണീക്കാതെ വേഗം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കാരണം മക്കൾ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ബഹളമാണ് ഗൈസ്, അടിയും പിടിയും എല്ലാമായിട്ട്. അങ്ങനെ ഞാൻ നേരെ കിച്ചണിൽ വന്നു. അപ്പം ഇത്താത്ത പുറത്ത് എന്തോ കാര്യപ്പെട്ട ജോലിയിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്കും പൊന്നൂനുമുള്ള ചായ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. പൊന്നൂസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ട് പേർക്കുള്ള ചായ വേഗം റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ രാവിലെ എണീറ്റ ഉടനെ ഒരു ചായയും പിടിച്ച് സിറ്റ് ഔട്ടിൽ അങ്ങനെ പോയിരുന്ന് ചായ കുടിക്കുക എന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കുള്ളൊരു കപ്പ് ചായയും എടുത്ത് സിറ്റ് ഔട്ടിൽ പോയിരിക്കാമെന്ന് വിചാരിച്ചു. പൊന്നൂനുള്ള പൊന്നൂനുള്ള ചായ ഞാൻ അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾ കുളിക്കുകയാണ്. കുളി കഴിഞ്ഞിട്ട് അവൾ നേരെ വന്ന് ചായ എടുത്ത് കുടിച്ചോളും. അങ്ങനെ ഞാൻ സിറ്റ് ഔട്ടിൽ വന്നു. അവിടെ കുറച്ച് നേരം ഇരുന്ന് ആസ്വദിച്ച് സമാധാനത്തോടെ ചായയൊക്കെ കുടിച്ചു. ഇത് ഭയങ്കര ഒരു വൈബുള്ള സംഭവമാണ്. രാവിലെ എണീറ്റ് ഒരു ടെൻഷനും ഇല്ലാതെ നമ്മളിങ്ങനെ ചായ പിടിച്ചിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. വീഡിയോ എടുത്തുതരാൻ എന്റെ കയ്യിൽ ട്രൈപ്പോഡോ കാര്യങ്ങളോ വീഡിയോ എടുക്കാനുള്ള ട്രൈപ്പോഡോ കാര്യങ്ങളോ ഒന്നും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നതും ഭയങ്കര റിസ്ക് ആയിരുന്നു. അങ്ങനെ ദാ വീണ്ടും ഞാൻ നമ്മൾ കിച്ചണിലോട്ട് പോകുമ്പോഴത്തെ ആ ഒരു മിററാണ് ഈ കാണുന്നത് ഗൈസ്. ആക്ച്വലി ഇത് എന്റെ ഹൈറ്റിന് മാച്ചല്ലായിരുന്നു. പക്ഷെ ഞാൻ കാലൊക്കെ പൊക്കി ഒന്ന് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നേരെ കിച്ചണിൽ വന്നപ്പോൾ താത്ത പറഞ്ഞു നമുക്ക് എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞു ആ എന്നാൽ ചിക്കൻ ഉണ്ടല്ലോ, ഞാൻ വേഗം ഒരു കറി ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ഞാനങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. പിന്നെ ഇത്താത്താക്ക് കുറച്ച് എന്താ പറയുക ഒ സിയുടെ അസുഖം ഒ സി ഡിയുടെ അസുഖമുള്ളത് കൊണ്ട് തന്നെ ഒരു സംഭവം അവിടെ ഇവിടെയും കാണാൻ പറ്റില്ല, അത് നിർബന്ധമാണ് ഗൈസ്. അപ്പം അതൊക്കെ സൂക്ഷിച്ച് വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. അങ്ങനെ നമ്മൾ ചായയും എന്താ പറയുക, ചായ കുടിക്കാനായിട്ട് ഇരുന്നു. പൊന്നു അപ്പോഴേക്കും ട്യൂഷന് വന്ന് ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. അപ്പോഴാണ് അടുത്ത വീട്ടിലെ താത്ത നമുക്ക് എന്താണ് ഞാവൽപ്പഴം കൊണ്ടുവന്നത്. എൻ്റെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മൾ കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു. എൻ്റെ അമ്മ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഒക്കെ എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് ആയിരുന്നു. ബീഫും സാമ്പാർ, പപ്പടം, അച്ചാറ്, പിന്നെ എന്താ ക്യാബേജും തോരൻ, ഇതെല്ലാം അടിപൊളിയായിട്ട് ആസ്വദിച്ച് ഫുഡ് കഴിച്ചു കേട്ടോ. ആക്ച്വലി ഞാൻ ഇത്രയും ഫുഡ് കഴിക്കുന്ന കഴിക്കുന്ന ആളല്ല, പക്ഷെ അന്ന് വയറ് നിറയെ കഴിച്ചു. ഞാൻ ആകെ ക്ഷീണിച്ചു എന്നൊക്കെ പറയില്ല, അതുപോലെയായിരുന്നു. സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം മുന്നേ എൻ്റെ ഉമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ സാമ്പാർ കൂട്ടൂലായിരുന്നു. പക്ഷെ ഇപ്പോഴും സാമ്പാർ അതിൻ്റെ കറി പാർന്ന് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിൻ്റെ വെജിറ്റബിൾസ് ഒന്നും കഴിക്കൂല ഗൈസ്. അങ്ങനെ വയറ് നിറയെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ കയ്പ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്രത്തോളം ആസ്വദിച്ചിട്ടാണ് കഴിക്കുന്നത് എന്നുള്ളത് കേട്ടോ. അങ്ങനെ ആകെ ക്ഷീണിച്ച് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അസലായിട്ടൊന്ന് കിടന്നുറങ്ങി കേട്ടോ. വൈകുന്നേരം ദാ എണീറ്റ കോലാണ് ഈ കാണുന്നത്. ഇനി വീണ്ടും മിറർ കാണുകയാണ്, നമ്മൾ വീണ്ടും ഒരു വീഡിയോ എടുക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇനി നമ്മൾ നേരെ കിച്ചണിലോട്ട് പോകുന്നു. വീണ്ടും ചായ. നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോയിൽ ചായയും ചോറും മാത്രമേ ഉള്ളൂ എന്നുള്ളത്. പക്ഷേ നമ്മൾ ഡേ ഇൻ my life എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പം ഇത്താത്ത അവിടെ നമുക്ക് മസാല ടീ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചു. പിന്നെ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ മടി കാരണം അതൊന്നും ഉണ്ടാക്കിയില്ല. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ കപ്പ് കേക്കും പാൽ കേക്കൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഇനി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു എന്താ പറയുക, ഒന്ന് പുറത്ത് പോകണം. അതായത് നമ്മുടെ അമ്മായിയുടെ മോളുടെ വീട് പണി നടക്കുകയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം ഒന്ന് പോവാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും റെഡിയായി അങ്ങനെ പോവാനായിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. ഈ മക്കളെയും കൊണ്ട് പോകുമ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരെ നോക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. നമുക്ക് എന്താ പറയുക, നമുക്ക് ശരിക്കും ഒന്ന് സംസാരിച്ചിരിക്കാനും കൂടി പറ്റില്ല ഗൈസ്. പുറത്ത് പോയി കഴിഞ്ഞാൽ അമ്മാതിരി അടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ വീട് പണിയുള്ള സ്ഥലത്തേക്കൊക്കെ പോയി കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് വീട് പണിയൊക്കെ കണ്ട് സംസാരിച്ച് നമ്മൾ വേഗം തിരിച്ചു പോന്നു. കാരണം നമുക്ക് ഇന്ന് രാത്രി വേറെ പുറത്തോട്ടൊന്നും പോകേണ്ട ആവശ്യമുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ രാത്രി ഒരു മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എക്സ്പോ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ എത്തിയ ശേഷം പാട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും പുരുഷ വേഗം ഓടി ചാടി സ്റ്റേജിൽ കയറി ഡാൻസ് ചെയ്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കെട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പാടുപെടേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.